ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഒരിടം വരെ പോവാണ്. ആക്ച്വലി 5-6 മാസമായിട്ട് ഞാൻ ഒരാളെ കാണുന്നില്ല. ആ ഒരു വ്യക്തിയെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് ഈ വ്ലോഗ്. ഓക്കെ, എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് ആരാണെന്ന് കാണിച്ചു തരാം.
The wind hums songs at the break of day.
കണ്ടോ, ആ മുകളിൽ നിൽക്കുന്ന ഒരാളെ കണ്ടോ? ആ വാലുവാട്ടിക്കൊണ്ടുള്ള നിപ്പ് കണ്ടോ? ഈ ആളെ കാണാനാണ് ഞാൻ ഇത്രയും ദൂരം താണ്ടി വന്നിരിക്കുന്നത്. ഏകദേശം 5-6 മാസമായിട്ടുണ്ട് ഞാൻ ഇവനെ കണ്ടിട്ട്. ഇവൻ ഞങ്ങളുടെ ഡോഗാണ്, സിംബ എന്നാണ് പേര്.
Night spills the velvet dark, etching
കണ്ടോ അവൻ്റെ എക്സൈറ്റ്മെൻറ്റ് കണ്ടോ? നിങ്ങൾ ഒരിക്കലെങ്കിലും ഡോഗിനെ വളർത്തിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫീലിംഗ് മനസ്സിലാകും.
the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon.
പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, എത്ര സങ്കടമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഇവനെ കണ്ടു കഴിഞ്ഞാൽ അതെല്ലാം മാറും. എനിക്കെന്നല്ല, നമ്മുടെ വീട്ടിലുള്ളവർക്കും ഞങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ദാ ഇതൊക്കെ അതിന് ഉദാഹരണമാണ്. ദേവൻ എത്ര സ്നേഹത്തെയാണ് അച്ഛൻ്റെ കയ്യിലിരിക്കുന്നേ നോക്കിയേ.
While rivers whisper truths as they
നമ്മൾ ആദ്യമായിട്ട് വളർത്തുന്ന ഡോഗാണിവൻ. നമുക്ക് ആക്ച്വലി നമുക്കിവനെ ട്രെയിൻ ചെയ്യാനോ ഒന്നും നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇവൻ നമ്മുടെ കൂടെ നമ്മുടെ ഹാളിലും റൂമിലും ഒക്കെയാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പറയും അവനെ കൂട്ടിൽ കയറ്റി പഠിപ്പിക്കണം, എല്ലാ കാര്യങ്ങളും ട്രെയിൻ ചെയ്യിപ്പിക്കണമെന്ന്. അപ്പോൾ നമുക്ക് ഇവനെ നമ്മുടെ റൂമിൽ നിന്ന് മാറ്റാനോ ഒന്നും നമുക്ക് സങ്കടമാണ്. അങ്ങനെ ഞങ്ങളൊരു ചെറിയ കൂട് വാങ്ങി. അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവനെ കൂട്ടിലോട്ട് മാറ്റുമ്പോൾ അവൻ അതുമായിട്ട് പൊരുത്തപ്പെടുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ അവന് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള ഒരിടം ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ ടാസ്ക്. അപ്പോൾ അതിനായിട്ട് ഇപ്പം മഴക്കാലമാണ് പോരാത്തതിന്. അപ്പം മഴയും വെയിലും ഒന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കൂടിന് മുകളിൽ കൂടെ ഒരു ഷീറ്റ് വലിച്ച് കെട്ടാന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്. കൂടാതെ അവൻ കിടക്കുന്നതിന് ചുറ്റും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം കുറച്ച് പായലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് കഴുകി വൃത്തിയാക്കണമെന്നൂടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവൻ ഇവിടെ നിൽക്കുമോ അതോ നമ്മുടെ കൂടെ താഴെ തന്നെ അവൻ നിൽക്കുമോ? നമുക്കും സങ്കടമാണ് അവനെ കൂട്ടിൽ ഒറ്റയ്ക്കൊക്കെ ആക്കാനായിട്ട്. നമുക്ക് നോക്കാം.
ഇരിക്കുന്നുണ്ടോ? അതിൻ്റെ അടി ഇപ്പൊ ഇരിക്കുക. പക്ഷെ നമ്മൾ പോവാന്ന് പറഞ്ഞാൽ അവൻ വരും. ഞാൻ പോവാണേ, ടാറ്റാ ടാറ്റാ.
ഹായ് ഹായ്.
നമ്മൾ റെയിൻകോട്ട് എടുത്ത് വെയിലത്ത് കണ്ടായിരുന്നു.
ഞാൻ പോവാ. അയ്യോ അയ്യോ സിംബ.
എന്ത് പറ്റി നിനക്ക്?
അങ്ങനെ നമ്മൾ മണിക്കൂറുകൾ നീണ്ടു നിന്ന പരിശ്രമത്തിന് ശേഷം എന്താ ഷീറ്റ് കംപ്ലീറ്റ്ലി എല്ലായിടവും വലിച്ചു കെട്ടിയിട്ടുണ്ട്. അവനിതിലൊന്നും വലിയ താല്പര്യമില്ല, അതാ നിൽക്കുന്ന കണ്ടില്ലേ.
Songs at the break of day, whispering pines.
ഇതാ രണ്ടുപേരും പണിയെടുത്ത് ക്ഷീണിച്ച് കിടക്കുവാണ്. പുള്ളി പണിയെടുത്തു, അവൻ വെള്ളത്തിൽ കളിച്ചു. കണ്ടോ അവൻ്റെ കോലം കണ്ടോ, എങ്ങനെ ഇരുന്നതായിരുന്നു.
Moonlight spills
അവൻ്റെ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി നിൽക്കുക, അവൻ്റെ കോലം നോക്ക്.
etching patterns, leaving its mark. The roots stretch deep,
അവൻ്റെ വെള്ളത്തിൽ കളി കണ്ട് ഞങ്ങൾ സഹി കെട്ട അവസാനം ദേ നിർത്തി കുളിപ്പിക്കുവാണ്.
lullaby sung to the open sky. Oh, whispering pines, sing me your tune. Caught in
വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ദേ നിർത്തി കുളിപ്പിക്കുന്നത് ഇഷ്ടമല്ല. ദേ ഓടുന്നുണ്ടോ,
Teach me the language
പതുക്കെ പുള്ളിയെ പറ്റിച്ചതാ കണ്ണോട്ടിച്ചോടി. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഈ പറഞ്ഞാൽ കേൾക്കാത്ത അനുസരണയില്ലാത്തത് കുരുത്തം കെട്ടി ഇതുപോലത്തെ സാധനങ്ങളുണ്ടെങ്കിൽ അവരുടെ പേര് താഴെ മെൻഷൻ ചെയ്യും. അപ്പോൾ ഞങ്ങളിതാ മുകളിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് താഴെ എത്തിയിട്ടുണ്ട്. ഇനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചുമ്മാ അവൻ ഇത്രയും നാളിന് ശേഷം കാണുമ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ എന്താണെന്നറിയാൻ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വീഡിയോ ചെയ്തു, അത് വെച്ചൊരു വ്ളോഗ് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.
On the forest floor.